മലപ്പുറത്ത് പ്ലസ് വൺ സീറ്റ് പരിമിതികളെക്കുറിച്ചുള്ള പ്രതിഷേധ സമരങ്ങൾ തുടരുകയാണ് അപ്പോൾ സെറ്റേണിറ്റി നടത്തുന്ന മാർച്ചിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത് ബാരിക്കേഡ് തകർക്കുന്നതിനുള്ള ശ്രമം നടക്കുകയാണ് മൈക്കോടിയത് മലപ്പുറം സുലിഫേഷനിലാണ് ഇപ്പോൾ ഫർട്ടണിറ്റിയുടെ പ്രവർത്തകർ പ്രതിഷേധ മാറ്റി നിൽക്കുന്നത് അഷ്കർ അലി വിശദാംശങ്ങളുമായി അഷ്കർ അലി ഫണിറ്റിയുടെ സമരം നടക്കുകയാണ് മികേഷ് മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ അന്ന് പരിഹാരം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ മലപ്പുറം കളക്ടറേറ്റിലേക്ക് ഫ്ലഡ് ക്യാൻറ്റി മാർച്ച് നടക്കുന്നത് നൂറുകണക്കിന് പ്രവർത്തകരെ അണിനിർത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ ഫ്ലഡ് ക്യാൻറ്റിയുടെ മാർച്ച് രക്ഷിതാക്കളും മുതിർന്നവരുമടക്കം മാർച്ചിൽ പങ്കാളികളാകുന്നുണ്ട് എന്തായാലും വലിയ തോതിൽ പ്രതിഷേധം ഉയരുന്നു നേരത്തെ മലപ്പുറം കളക്ടറേറ്റിലേക്കാണ് പടപ്പുറപ്പാടി എന്ന പേരിൽ ഇത്തരത്തിൽ മാർച്ച് പ്രഖ്യാപിച്ചിരിക്കുന്നുണ്ട് ഈ മാർച്ച് കളക്ടറേറ്റ് സിവിൽ സ്റ്റേഷൻ കവാടത്തിൽ വെച്ചുകൊണ്ട് തന്നെ പോലീസ് തടഞ്ഞു ബാരിക്കേഡ് കെട്ടിയായിരുന്നു പോലീസ് തടഞ്ഞത് തുടർന്ന് ബാരിക്കേഡ് മറിച്ചിടാൻ പ്രവർത്തകർ ശ്രമിക്കുകയും ചെയ്തു പിന്നീട് പ്രവർത്തകർ ഇപ്പോൾ ബാരിക്കേഡിന് മുകളിൽ കയറി പ്രതിഷേധിക്കുകയാണ് പ്രത്യേക ടീം മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ജംഷീൽ അഭിബക്രം ഉൾപ്പെടെയുള്ള നേതാക്കളുടെ നേതൃത്വത്തിലാണ് പ്രത്യേക മാർച്ച് നടക്കുന്നത് നിരവധി പ്രവർത്തനങ്ങൾ രംഗമെടുത്തിക്കൊണ്ട് തന്നെ വലിയ ശക്തമായ പ്രതിഷേധം തന്നെ പ്രത്യേക ടി ഘട്ടത്തിൽ ഉയരുന്നുണ്ട് മലബാറിലെ പ്ലസ് വൺ സി ഡി ഐ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത് പ്രത്യേകിച്ച് മലപ്പുറത്ത് നിന്ന് ശക്തമായ പ്രതിഷേധം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തുടർച്ചയായി ഉണ്ടാകുന്നു കഴിഞ്ഞ എസ് എഫ് ഐ അടക്കമുള്ളവർ പ്രതിഷേധമായ രംഗത്തെത്തിയിരുന്നു ഇത് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ പ്രത്യേക ടീം മലപ്പുറം കളക്ടറേറ്റിലേക്ക് മാർച്ച് പ്രഖ്യാപിച്ചത് ഇന്ന് വിദ്യാർത്ഥികളുമായി വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികളുമായി വിദ്യാഭ്യാസ മന്ത്രിയുടെ യോഗം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നടക്കാനിരിക്കുകയാണ് ഇത്തരത്തിൽ പ്രത്യേകിയുടെ ഒരു മാർച്ച് മലപ്പുറം കളക്ടറേറ്റിലേക്ക് പ്രഖ്യാപിച്ചത് ഇതിൽ നിരവധി പ്രവർത്തകർ അണിനിർത്തിക്കൊണ്ട് ശക്തമായ ഒരു പ്രതിഷേധം പ്രത്യേകിച്ച് ഘട്ടത്തിൽ അറിയിക്കുകയും ചെയ്യുന്നുണ്ട് എന്തായാലും വിഷയത്തിൽ വലിയ പ്രതിഷേധം ഇപ്പോഴും ശക്തമായി തുടരുന്നു ഘട്ട അലോട്ട്മെൻറ്റ് കഴിയുമ്പോൾ പോലും എല്ലാ വിഷയത്തിലും പ്ലസ് വൺ എ പ്ലസ് നേടിയ വിദ്യാർത്ഥിക്ക് പോലും പ്ലസ് വണ് സീറ്റ് അപേക്ഷ ലഭിക്കാ അവസരം ലഭിക്കാത്ത ഒരു സാഹചര്യമാണുള്ളത് ജില്ലയിൽ എൺപത്തി രണ്ടായിരത്തി നാനൂറ്റി ാണ് പ്ലസ് വണ്ണിന് അപേക്ഷ സമർപ്പിച്ചത് പക്ഷേ ഇതുവരെ മന്ത്രിയുടെ കണക്ക് പ്രകാരം പോലും സ്റ്റേഷനു മുമ്പിൽ നടക്കുകയാണ് പെൺകുട്ടികൾ അടക്കമുള്ള ഫ്രട്ടേണിറ്റി വിദ്യാർത്ഥികളാണ് ഇപ്പോൾ സമരവുമായി രംഗത്തെത്തിയിരിക്കുന്നത്